ആ കുട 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 ഡാ പൊട്ട മഴ മഴ. ഷൈന കുട കൂടാ പഠിച്ചുട്ടാ. മഴ മഴ കുട കുടയാണ്. ഡാ മഴ മഴ
മഴ മഴന്ന് അറിയണ്ടോ?
അത് പഠിപ്പിച്ചു കൊടുത്തില്ലേ?
ആ. എന്താ പറയുന്നെ?
വായി തോന്നിയ കോതയ്ക്ക് പാട്ട്. ഡാ ഡാ പൊട്ട മഴ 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 കുട കുട. ഞാൻ പറയുന്നു പറയടാ. എത്ര പൈസ കൊടുത്താലും കൊട്ടു നിർത്തില്ല പറഞ്ഞ പോലെയാണ് പഴയ ആൾക്കാർ. ദാ മഴ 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 പറയടാ. മഴ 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 കുട കുട. എന്തോണ്ട് ഇങ്ങനെ പയ്യൻ കേൾക്കാത്തത്? അപ്പോ പോയി പിണങ്ങിപ്പോയി. മഴ മഴ പറയ്. മഴ മഴ കുട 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 കുടാ പറയാൻ കിട്ടുന്നുണ്ട്. മഴ മഴ പറയാൻ കിട്ടുന്നില്ല. മഴ മഴ കുട കുട. നിമ്മി നിമ്മിനെ പേടിച്ചിട്ടേ കാല് ഷൂട്ടിരിക്കുകയാണ്. കാല് ചെരുപ്പ് ഇട്ടിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ നടക്കാൻ പറ്റില്ല, വന്ന് കൊത്തി വലിക്കും. അപ്പൊ ഷൂട്ടിരിക്കുകയാണ് ഞാൻ പേടിച്ചിട്ട്. കാല് കടഞ്ഞിട്ട് വയ്യാന്ന് ചെരുപ്പിടാണ്ട്. ചെക്കനാണെങ്കിൽ ചെരുപ്പിടാനയക്കില്ല എന്നെ മാത്രം. അവരൊക്കെ ആരിട്ടാലും ഒരു പ്രശ്നമില്ല. എന്നെ ഷഹന്നെയും കൊത്തും എന്നെയും കൊത്തും. ഞങ്ങളാരും കണ്ടിട്ടില്ല കേട്ടാ. ഞങ്ങൾ കാണുമ്പോൾ അവൻ കൊത്തി മുടുക്കുക. അതിനെ നിന്നെ ഇഷ്ടപ്പെടാത്തത്. ഒരു ഉമ്മ കൊടുക്ക് റോക്കി, അവനൊരു ഉമ്മ കൊടുക്ക്. അവനിപ്പോ ഉമ്മൻ്റെ മൂടാണ്. ഇവൻ ഉമ്മൻ്റെ മൂട് വരുമ്പോ അവൻ മുടുക്കും.
ആ.
ഇവൻ ഒരു ഉമ്മതാടി ഇവൻ്റെ പോവില്ലേ ആ റെഡ്മിക്ക് അല്ല റോക്കി.
ആ റെഡ്മിയാ. ആ.
അപ്പൊ റെഡ്മി മിണ്ടോണ്ട് നിൽക്കും.
ആ.
ഇപ്പൊ റോക്കിക്ക് ഇഷ്ടമല്ല. ഇപ്പൊ റോക്കിക്ക് ഉമ്മ വേണ്ട അവിടെ നിൽക്കുകയാണ്. അവിടെ സൗണ്ട് കേട്ട് കുട്ടി പേടിച്ചു.
ഞാനിവിടെ കഴുകി വിടാൻ വേണ്ടി പോക്കാണ്. ആ, നീ ഇവിടെ സാധനങ്ങൾ അടുക്കി കൊണ്ട് വെച്ചിട്ട് ഇങ്ങോട്ട് വരണ്ടാന്ന്.
ആ അവൻ്റെ എന്തെങ്കിലും ഉണ്ടാകും അവിടെ.
ആ.
രമ്മിക്കുട്ടോ,
അയാളെ കഴുകി കൊടുക്കടാ.
ഒരു ഉമ്മ കൊടുക്കടാ റോക്കിയേ. റോക്കി ഒരു ഉമ്മ കൊടുക്കാനേ. ഉമ്മ കൊടുക്കുകയില്ല വേണ്ടിയിരിക്കുകയാണ് ഇവൻ. ഇവന് തോന്നണം അവന് ഉമ്മ കൊടുക്കണമെങ്കിൽ.
ഓട്ടിക്കോ.
അപ്പൊ അവൻ കൊടുക്കും. ഒരു ഉമ്മ കൊടുക്കടി, ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊക്ക്, ആ ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊക്കടി, ഒരു ഉമ്മ കൊക്ക് ചെക്കന് ഇല്ലാന്ന്.
അടി. ആ മാറി മാറി മാറി, ഇതിലേക്ക് വെള്ളം കൊണ്ട് മാറി മാറടാ.
അവനിഷ്ടമല്ല അന്നുമ്മ. നീ അവൻ ചോദിച്ചു വരുമ്പോ നീ കൊടുക്കുന്നില്ലല്ലോ, അതിന് എനിക്ക് തരാം. ടെമ്പോ കൂടിയടാ. മിയോ മിയോ പൂച്ച പറയണപ്പോ മിയോ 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 എന്നായി. ഓ ഒക്കെ കൂടിയിരിക്കണു. അങ്ങനെയല്ല, മഴ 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 ഇതാ അങ്ങനെയല്ലടാ. റെഡ്മി ചെരുപ്പിൽ കൊത്താൻ കിട്ടാണ്ട് നിൽക്കുന്നു നോക്ക് ഷാന.
ആ
എന്താ
പോയി ഉള്ളിക്ക്.
എവിടെ പോയി? ഏ
പാവണ്ടാ.
ആ കൊത്താൻ കിട്ടില്ല കുട്ടിക്ക്.
ഉം.
അതന്നെ നിന്നെ പറ്റിക്കാൻ ഒറ്റ വഴിയുള്ളൂ. എനിക്കും പേടിയില്ല.
ആ അതെ,
അവനും കൊത്തണേ കൊത്തിക്കോട്ടെ. അവൻ കാല് കണ്ടാലേ കൊത്തുള്ളൂ.
കൊത്തുള്ളൂ.